ഉച്ചസമയത്തുള്ള ഉറക്കം തൂങ്ങലിനു പരിഹാരമായ പച്ചക്കറി? കക്കിരി, ക്യാരറ്റ്, കാബേജ്, കയ്പ. ഉത്തരം കക്കിരി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടുവകൾ ഉള്ളത് ഏത് സംസ്ഥാനത്താണ്? കേരളം, കർണാടക, പഞ്ചാബ്, മധ്യപ്രദേശ്. ഉത്തരം മധ്യപ്രദേശ്. കടും പച്ച നിറത്തിൽ മുട്ടയിടുന്ന പക്ഷി ഏതാണ്? കസോവറി, ഒട്ടകപ്പക്ഷി, എമു, ആൽബട്രോസ്. ഉത്തരം എമു. ശരീരത്തിൽ യൂറിക് ആസിഡിന്റെ അളവ് വർദ്ധിപ്പിക്കുന്ന മത്സ്യം ഏതാണ്? മത്തി, അയല, സ്രാവ്, അയക്കൂറ. ഉത്തരം മത്തി. ടൂത്ത് ബ്രഷ് എത്ര മാസം വരെ ഉപയോഗിക്കാം? ഒരു മാസം, ഒരു വർഷം, ആറുമാസം, മൂന്ന് മാസം. ഉത്തരം മൂന്ന് മാസം. ഏറ്റവും കൂടുതൽ മത്സ്യങ്ങളെ കാണുന്നത് ഏത് സമുദ്രത്തിലാണ്? Arctic, Antarctic, Pacific, Atlantic. ഉത്തരം പസഫിക്. ലോകത്തിലെ ആദ്യത്തെ ജനാധിപത്യ രാജ്യം ഏതാണ്? India, Greece, China, Russia. ഉത്തരം ഗ്രീസ്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? കണ്ണൂർ, കോഴിക്കോട്, ഇടുക്കി, പാലക്കാട്. ഉത്തരം ഇടുക്കി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാജയോഗമുള്ള നക്ഷത്രം ഏതാണ്? മകം, തൃക്കേട്ട, അവിട്ടം, തിരുവാതിര. ഉത്തരം തൃക്കേട്ട. ശരീരഭാരം വളരെ കൃത്യമായി കാണിക്കുന്ന സമയം ഏതാണ്? ഉച്ചയ്ക്ക്, രാവിലെ, രാത്രിയിൽ, വൈകിട്ട്.
ഉത്തരം രാവിലെ.